ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. ഇന്ന് ധ്യാനിച്ചപ്പോൾ കിട്ടിയ രണ്ട് വചന ഭാഗങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഒന്ന് ജെറേമിയ അമ്പത്തൊന്ന് പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ. തൻ്റെ ശക്തിയാൽ അവിടുന്ന് ഭൂമിയെ സൃഷ്ടിച്ചു, ജ്ഞാനത്താൽ ലോകത്തെ ഉറപ്പിച്ചു, അറിവിനാൽ ആകാശത്തെ വിരിച്ചു. അവിടുന്ന് ഗർജിക്കുമ്പോൾ ആകാശത്തിന് മുകളിലെ ആഴികൾ അലറുന്നു, ദിഗന്തങ്ങളിൽ നിന്ന് കാർമേഘങ്ങളെ ഉയർത്തുന്നു, മഴ പെയ്യിക്കാൻ മിന്നൽ പിണരുകളെ അയക്കുന്നു, തൻ്റെ അറപ്പുരകളിൽ നിന്ന് കാറ്റിനെ അഴിച്ചുവിടുന്നു. ഇവയുടെ മുൻപിൽ മനുഷ്യർ വിസ്മയിച്ച് വിഡ്ഢികളായി നിൽക്കുന്നു. സ്വർണശില്പി താൻ നിർമ്മിച്ച വിഗ്രഹത്തെ ചൊല്ലി ലജ്ജിക്കുന്നു. അവൻ്റെ ശില്പങ്ങൾ വ്യാജമത്രേ, ജീവശ്വാസം അവയിലില്ല, അവ വ്യർത്ഥമാണ്, വെറും മിഥ്യാമൂർത്തികൾ. ശിക്ഷാദിനത്തിൽ അവ നാശമടയും. ഇപ്പൊ നമ്മൾ ഓരോ കെടുതികളും വെള്ളപ്പൊക്കവും ഭൂകമ്പമൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്നതല്ലേ, ഈ വിഗ്രഹങ്ങളെ കൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല. അവരൊക്കെ വ്യാജ വിഗ്രഹങ്ങളാണ്. കർത്താവായ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അവൻ എല്ലാത്തിനെയും അവനാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവിൽ ആശ്രയിക്കുന്നവന് രക്ഷയുണ്ട്. വീണ്ടും നമ്മൾ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് എടുക്കുമ്പോൾ, സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന്, അപ്പൊ കർത്താവിൻ്റെ സംരക്ഷണം കിട്ടിയവൻ്റെ കാര്യമാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൽ പറയുന്നത്. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവൻ എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ എന്ന് ആത്മാർത്ഥമായി വിളിക്കും.
അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഇതിൽ പരം നമുക്ക് വേറെ എന്താണ് കർത്താവിൽ നിന്ന് കർത്താവിൽ നിന്ന് വേണ്ടത്? സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന്, കർത്താവിൻ്റെ സംരക്ഷണം. എടുത്തൊന്ന് വായിക്കുക, ധ്യാനിക്കുക. ഈ ആകുലതകൾ നിറഞ്ഞ, അസ്വസ്ഥതകൾ നിറഞ്ഞ, വ്യാകുലതകൾ നിറഞ്ഞ, ഒന്നിനും ഒരടുക്കും ചിട്ടയും ഇല്ലാത്ത ഈ ലോകത്തിൽ ഈ മനോഹരമായ കർത്താവിൻ്റെ ഈ കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഈ സങ്കീർത്തനം വളരെ ആശ്വാസപ്രദമാണ്.
ആകാശത്തിന് കീഴിൽ വേറെ ഒന്നിലും രക്ഷയില്ല. ഒരു വിഗ്രഹങ്ങളുടെ പുറകെ പോയിട്ടും ഒരു കാര്യവുമില്ല. നിന്റെ ദൈവമായ കർത്താവിനെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക, അതിന് കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക. അപ്രകാരം ചെയ്താൽ അത്യുന്നതൻ നമ്മളെ സംരക്ഷിച്ചു കൊള്ളും. വേറെ എന്തൊക്കെ നമ്മുടെ ചുറ്റിന് നടന്നാലും നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. നമ്മുടെ ദൈവം നമ്മെ കാത്ത് പരിപാലിക്കും എന്നുള്ള ഈ ഉറപ്പ് എത്ര എത്രമാത്രം സമാധാനം തരുന്നതാണ്. വേറെ ഒന്നിലും നമുക്ക് രക്ഷയില്ല, വേറെ ഒന്നിനും നമുക്ക് സമാധാനം നൽകാൻ സാധിക്കുകയില്ല. ക്രിസ്തുവിനെ അറിയാൻ സാധിക്കുന്നത് തന്നെ, യഥാർത്ഥ ദൈവത്തെ അറിയാൻ സാധിക്കുന്നത് തന്നെ, യഥാർത്ഥ ദൈവത്തെ നെഞ്ചിലേറ്റാൻ സാധിക്കുന്നത് തന്നെ എത്ര സൗഭാഗ്യകരം. ഇതൊന്നും അറിയാതെ, കർത്താവായ യേശുവിനെ അറിയാതെ ഇരുട്ടത്തിൽ ഇരുട്ടിൽ തപ്പിത്തടയുന്ന എത്രമാത്രം ജനങ്ങൾ. അവർ ദുരിതവും പേറി, ദുരിതത്തിൻ്റെ ഭാണ്ഡങ്ങളുമായി അവർ അലഞ്ഞ് തിരിയുകയാണ്. നമ്മൾ ആ കൂടി ചെയ്യേണ്ടത് കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുക, അവൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കുക. അവൻ വിശ്വസ്തനാണ്, അവൻ നമ്മെ രക്ഷിക്കും. നമ്മുടെ രക്ഷകനായ ദൈവം നമ്മളെ കാത്തു രക്ഷിക്കും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക, അവൻ്റെ സമാധാനത്തിൽ വസിക്കുക. കർത്താവ് നമ്മെ ഇതിലേക്ക് വിളിക്കുന്നു. നമ്മൾ എത്ര ഭാഗ്യവാന്മാർ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പറ്റുമെങ്കിൽ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് വളരെ സമാധാനത്തിൽ പതുക്കെ വായിച്ച് അതിനെക്കുറിച്ചൊന്ന് ധ്യാനിക്കുക. ധൃതി പിടിച്ച് വായിക്കരുത്. വളരെ സമാധാനത്തോടുകൂടെ ഒരു എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്ന് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് കർത്താവിൻ്റെ സംരക്ഷണം എന്നിരുത്തി വായിക്കുക, ധ്യാനിക്കുക. കർത്താവിൻ്റെ സമാധാനം എല്ലാവരെയും പൊതിയട്ടെ. ആമേൻ.